സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിമാരായി പി പി സുനീർ എം പിയെയും സത്യൻ മൊകേരിയെയും തിരഞ്ഞെടുത്തു. ബീഹാറിൽ പ്രത്യേക അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ വീണ്ടും കള്ളക്കഥയുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി പി സുനീർ എം പിയും സത്യൻ മൊകേരിയെയും തിരഞ്ഞെടുത്തു. പതിനൊന്ന് പേരടങ്ങിയ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും ഇരുപത്തിയഞ്ച് അംഗങ്ങളുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവിനെയും ബുധനാഴ്ച ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗം തിരഞ്ഞെടുത്തു. Binoy Viswam, P P Suneer, Sathyan Mokeri, K Rajan, P Prasad, G R Anil, J Chinchurani, R Rajendran, K K Valsaraj, K K Ashraf, K P Suresh Raj എന്നിവരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് നാളെ ചോദ്യം ചെയ്യും. സ്വർണം പൂശുന്നതിനും അന്നദാനത്തിന്റെ പേരിലും ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപക പണപ്പിരിവ് നടത്തിയെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യാൻ ദേവസ്വം വിജിലൻസ് തീരുമാനിച്ചത്. അന്യ സംസ്ഥാനങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി പണപ്പിരിവ് നടത്തിയതായി വിജിലൻസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൊച്ചി തീരത്ത് മത്സ്യബന്ധന വള്ളത്തിൽ കപ്പലിടിച്ച അപകടം. എം എസ് സി കമ്പനിയുടെ കപ്പലാണ് കണ്ണമാലിക്ക് സമീപം പുറം കടലിൽ വള്ളത്തിൽ ഇടിച്ചതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ നൽകുന്ന വിവരം. ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷമായിരുന്നു സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. പള്ളിത്തൊഴു സ്വദേശി സ്റ്റാലിൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പ്രത്യാശ എന്ന വള്ളത്തിലാണ് കപ്പലിടിച്ചത്. കണ്ണമാലിക്ക് പടിഞ്ഞാറ് എട്ട് നോട്ടിക്കൽ മൈൽ അകലെ നിർത്തിയിട്ട് മീൻ പിടിക്കുകയായിരുന്നതിനിടെയായിരുന്നു അപകടം. അപകടത്തിൽ വള്ളത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത് അങ്ങേയറ്റത്തെ അനീതിയാണെന്ന് L D F convener T P Ramakrishnan. B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള പരിഗണന കേരളത്തോട് കാണിക്കുന്നില്ല. വിവേചനമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നതെന്നും ഇത് രാഷ്ട്രീയ ഗൂഢനീക്കത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തബാധിത പ്രദേശത്തിന്റെ പുനർനിർമ്മാണത്തിനായി രണ്ടായിരം കോടിയാണ് കേരളം ആവശ്യപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റിയാറ് ദശാംശം അഞ്ച് ആറ് കോടിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. രാജസ്ഥാനിൽ ചുമമരുന്ന് കഴിച്ച് രണ്ട് കുട്ടികൾക്ക് ദാരുണാന്ത്യം. സിക്കാർ ജില്ലയിൽ നിന്നുള്ള നിതീഷ്, സാമ്രാട്ട് എന്നിവരാണ് ചുമമരുന്ന് കഴിച്ചതിനു പിന്നാലെ മരിച്ചത്. സംഭവത്തിൽ പത്തോളം പേർ ചികിത്സയിലാണെന്നാണ് റിപ്പോർട്ട്. രാജസ്ഥാനിലെ ഗ്രാമത്തിലുള്ള കമ്മ്യൂണിറ്റി സെന്ററിലെ ഡോക്ടറായ താരാചന്ദ് യോഗിയാണ് മരുന്ന് കുറിച്ച് നൽകിയത്. മരുന്ന് സുരക്ഷിതമാണെന്ന് കാണിക്കുന്നതിനായി ഒരു ഡോസ് കഴിച്ച ഡോക്ടറും അബോധാവസ്ഥയിലാണ്.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. അടുത്ത അഞ്ച് ദിവസം കേരളത്തിൽ നേരിയ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനത്തിൽ ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് പതിനാല് ജില്ലകളിലും നേരിയ മഴ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിൽ കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് വ്യാജ ജി എസ് ടി രജിസ്ട്രേഷൻ തട്ടിപ്പ് നടന്നുവെന്ന് സ്ഥിരീകരിച്ച സർക്കാർ. ഇതുവരെ ഏഴ് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തതായി മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലുണ്ട്. വ്യാജ ഇൻപുട്ട് ടാക്സ് കൈമാറ്റവും നടന്നതായി ധനമന്ത്രി ബാലഗോപാലും വ്യക്തമാക്കി. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ വ്യാജ ജി എസ് ടിയിലൂടെ തട്ടിയെടുത്തുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. സെപ്റ്റംബർ പതിനാറിന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന് നിയമസഭയിൽ മുഖ്യമന്ത്രി രേഖാമൂലം നൽകിയ മറുപടിയിലാണ് വ്യാജ ജി എസ് ടി തട്ടിപ്പ് സ്ഥിരീകരിക്കുന്നത്. ഇന്ത്യ പാക് അതിർത്തി മേഖലയായ ഗുജറാത്തിലെ സർക്രീക്ക് കേന്ദ്രീകരിച്ച് സൈനിക വിന്യാസം നടത്തുന്ന പാകിസ്ഥാന് കടുത്ത മുന്നറിയിപ്പുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏതൊരു തെറ്റായ നീക്കത്തിനും കനത്ത വില നൽകേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്രീക്ക് മേഖലയിലെ ലക്കിനാല സൈനിക കേന്ദ്രത്തിൽ വിജയദശമി ദിനത്തിൽ ജവാന്മാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു കെയിലെ മാഞ്ചസ്റ്ററിൽ ജൂത സിനഗോഗിന് പുറത്തുണ്ടായ ആക്രമണത്തിൽ കൊലപാതകി ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. മൂന്ന് പേർ കുത്തേറ്റ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. സിനഗോഗിന് പുറത്തുണ്ടായിരുന്ന ആളുകൾക്കിടയിലേക്ക് വാഹനമോടിച്ചു കയറ്റിയ ശേഷമാണ് അക്രമി ആളുകളെ കത്തികൊണ്ട് കുത്തിയത്. മിഡിൽട്ടൺ റോഡിലെ ഹീബ്രു കോൺഗ്രിഗേഷൻ സിനഗോഗിലാണ് ആക്രമണം ഉണ്ടായത്. പ്രതിയെ സംഭവസ്ഥലത്തു തന്നെ പോലീസ് വെടിവെച്ച് കൊന്നതായി അധികൃതർ അറിയിച്ചു. ബീഹാറിൽ പ്രത്യേക അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ വീണ്ടും കള്ളക്കഥയുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എണ്ണൽ ഫോം പൂരിപ്പിച്ച് നൽകാത്ത വോട്ടർമാരും കരട് പട്ടികയിൽ ഉൾപ്പെടുന്നു. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കുന്ന വോട്ടർമാരെ മാത്രമേ കരട് പട്ടികയിൽ ഉൾപ്പെടുത്തൂവെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കരട് വോട്ടർ പട്ടികയിൽ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകാത്ത ആയിരക്കണക്കിന് വോട്ടർമാർ ഇടം പിടിച്ചതോടെയാണ് കമ്മീഷന്റെ മറ്റൊരു കള്ളക്കളി കൂടി വെളിച്ചത്തായത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.